അപ്പം നമുക്കും ഇന്നൊരു പാൽക്കപ്പ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ടാൾക്കുള്ള കപ്പ എടുത്തിട്ടുണ്ട്. അത് വേവിച്ച് ഉടച്ചതാണ് ഞാൻ. അതിനകത്തോട്ട് നമുക്ക് എടുത്തു വെച്ച തേങ്ങാപ്പാൽ ഒഴിക്കാം. ഒരു മുറി തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തേക്കുന്നത്. അങ്ങോട്ട് ഒഴിക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇച്ചിരി കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇച്ചിരി കൂടെ തവി കൊണ്ട് നല്ലതായിട്ട് ഒന്നുകൂടെ ഒന്ന് ഉടച്ചെടുക്കാം. ഓ, നമുക്കറിയത്തില്ലേ, എവിടെയെങ്കിലുമൊക്കെ കാണുന്നത് ഇങ്ങനെ ചെയ്ത് നോക്കുന്നതാണ്. എല്ലാവരും കഴിക്കുമ്പോൾ ഒരാഗ്രഹം നമുക്കും ഒരു പാൽക്കപ്പ കഴിച്ചാലോ എന്നിങ്ങനെ വിചാരിച്ചു. ഈ പരുവായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കണ്ടിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചതച്ച് വെച്ചതാണ്, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ടാണ് കപ്പ വേവിച്ചത്, എന്നാലും ഒരു ശകലം കൂടി ഉപ്പിട്ട് കൊടുക്കുക. നോക്കിയിട്ടിടാം. പിന്നെ ഇങ്ങനത്തെ പരുവായിട്ടുണ്ട്. കണ്ടോ, എല്ലാവരും പാൽക്കപ്പ കഴിക്കുമ്പോൾ നമുക്കും ഒരു ആഗ്രഹമില്ലേ ഒരു പാൽക്കപ്പ കഴിക്കണമെന്ന്. അതിനകത്തൊരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിങ്ങോട്ട് മാറ്റി വെച്ചുകൊണ്ട് കടുക് താളിച്ചിടാം. എണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്ക് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുന്നതനുസരിച്ച് ഇങ്ങനെ കുറുകി വരും തോന്നുന്നു. കപ്പയല്ലേ, ഇങ്ങനെ കുറുകി കുറുകി വരും.
ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ. സ്റ്റവ് അങ്ങോട്ട് കുറച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് അങ്ങോട്ട് ഒഴിക്കും. അപ്പോൾ പാൽ കപ്പ റെഡി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിച്ചു കാണുമായിരിക്കും, ഞാനായിരിക്കും ലാസ്റ്റ്. കണ്ടോ, പാൽ കപ്പ റെഡിയായി. കണ്ടോ, പാൽ കപ്പ കഴിക്കാം.